വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. ആഡംബരത്തിന്റെ പുതിയ ഭാവവുമായി ജാഗ്വാർ ലാൻഡ് റോവർ പുതിയ റേഞ്ച് റോവർ വെലാർ ഓട്ടോബയോഗ്രഫി വേരിയന്റ് ഇന്ത്യയിൽ പുറത്തിറക്കി. എൺപത്തി ഒൻപത് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം രൂപയാണ് റേഞ്ച് റോവർ വെലാർ ഓട്ടോബയോഗ്രഫിയുടെ പ്രാരംഭ വില. വെലാറിന്റെ ഡൈനാമിക് എസ് എ വേരിയന്റിനേക്കാൾ ഏകദേശം അഞ്ച് ലക്ഷം രൂപ കൂടുതലാണ് ഈ വേരിയന്റിന്. റേഞ്ച് റോവർ വെലാർ ഓട്ടോബയോഗ്രഫിയിൽ ഇപ്പോൾ യാത്ര സുഖകരമാക്കുന്നതിനായി കൂടുതൽ അത്ഭുതകരമായ സവിശേഷതകളുണ്ട്. സ്ലൈഡിംഗ് പനോരമിക് റൂഫ്, പൂർണ്ണമായും ലെതർ സീറ്റുകൾ, suede fabric roof cover, Meridian three D surround sound system എന്നിവ ഇതിലുണ്ട്. മുൻ സീറ്റുകൾ ഇരുപത് തരത്തിൽ ഇലക്ട്രിക്കലി ക്രമീകരിക്കാവുന്നതാണ്. കൂടാതെ മസാജ് സൗകര്യവുമുണ്ട്. ഇതിനു പുറമെ ക്രമീകരിക്കാവുന്ന ആംബിയന്റ് ലൈറ്റിംഗ്, നാല് zone climate control, air purification system തുടങ്ങിയവയും കാറിലുണ്ട്. ഈ കാറിന്റെ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റേഞ്ച് റോവറിന്റെ സിഗ്നേച്ചർ ഫ്ലോട്ടിംഗ് റൂഫ്, വ്യത്യസ്തമായ ഡോർ ഹാൻഡിലുകൾ, പിക്സൽ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ തുടങ്ങിയവ ഇതിലുണ്ട്. ബേണിഷ്ഡ് കോപ്പർ ഡെക്കറേഷനോട് കൂടി ഇരുപത് inch satin dark grey alloy വീലുകളും മുകളിൽ കറുത്ത മേൽക്കൂരയും ഇതിലുണ്ട്. അകം കാഴ്ചയിലും പുറം കാഴ്ചയിലുമെല്ലാം കേമനാണിത്. കൂടാതെ three D surround camera, terrain response two, electronic air suspension, weight sensing, adaptive cruise control തുടങ്ങിയ സവിശേഷതകളും ഇതിലുണ്ട്. റേഞ്ച് റോവർ ഓട്ടോബയോഗ്രഫി രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബി എച്ച് പി പവറും മുന്നൂറ്റി അറുപത്തിയഞ്ച് എൻ എം ടോർക്കും നൽകുന്ന പി ടു ഫിഫ്റ്റി പെട്രോൾ എഞ്ചിനാണ് ഇതിലുള്ളത്. ഇതിനു പുറമെ ഇരുന്നൂറ്റിയൊന്ന് ബി എച്ച് പി പവറും നാനൂറ്റി മുപ്പത് എൻ എം ടോർക്കും നൽകുന്ന മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുള്ള ഡി ടു ഹൺഡ്രഡ് ഡീസൽ എഞ്ചിനുമുണ്ട്. മൊത്തത്തിൽ ഈ കാർ സ്റ്റൈൽ, ആഡംബരം, നൂതന സാങ്കേതിക വിദ്യ എന്നിവയുടെ മികച്ച സംയോജനമാണ്. റേഞ്ച് റോവർ വെലാർ ഒരു പ്രത്യേക മോഡലാണെന്നും ഇന്ത്യയിലെ ഞങ്ങളുടെ വളർച്ചയ്ക്ക് ഇത് ഒരു പ്രധാന സംഭാവന നൽകിയിട്ടുണ്ടെന്നും Range Rover Global Product and Services Director Ryan Miller പറഞ്ഞു. ഓട്ടോബയോഗ്രഫി പതിപ്പ് പരിഷ്കരണത്തിന്റെ മികച്ച ഉദാഹരണമാണെന്നും ഈ വാഹനം സുഖകരമായ യാത്ര പ്രദാനം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോട്ടോ വോൾട്ട് ഇന്ത്യയിൽ keeway R R three hundred ഔദ്യോഗികമായി പുറത്തിറക്കി. ഒന്നേ ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയിലാണ് ബൈക്കിന്റെ അവതരണം. കീവേ കെ ത്രീ ഹൺഡ്രഡ് ആറിന് സമാനമായ സവിശേഷതകളുള്ള മിഡിൽ വെയ്റ്റ് സ്പോർട്സ് ബൈക്ക് സെഗ്മെന്റിലാണ് keeway R R three hundred സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രീമിയം ചെറിയ ശേഷിയുള്ള സ്പോർട്സ് ബൈക്ക് സെഗ്മെന്റിൽ R R three hundred, T V S Apache R R three ten, B M W G three ten R R, K T M R C three ninety എന്നിവയ്ക്കെതിരെ keeway R R three hundred മത്സരിക്കും.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് C C single cylinder liquid cooled എഞ്ചിനാണ് keeway R R three ഹൺഡ്രഡിന് കരുത്തു പകരുന്നത്. ഈ എഞ്ചിൻ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ബി എച്ച് പി കരുത്തും ഏഴായിരം ആർ പി എമ്മിൽ ഇരുപത്തിയഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. സുഗമമായ ഡൗൺ ഷിഫ്റ്റുകൾക്കായി സ്ലിപ്പർ ക്ലച്ച് ഫീച്ചർ ചെയ്യുന്ന ആറ് സ്പീഡ് ഗിയർ ബോക്സുമായി ഇത് ജോഡിയാക്കിയിരിക്കുന്നു. ബൈക്കിന് മണിക്കൂറിൽ നൂറ്റി മുപ്പത്തൊമ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. ബാസിനെറ്റ് ട്രെല്ലിംഗ് ഫ്രെയിം ഉപയോഗിച്ചിരിക്കുന്ന ഇത് മുൻവശത്ത് അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മോണോഷോക്കും ഉപയോഗിച്ച് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ബ്രേക്കിങ്ങിനായി ആർ ആർ ത്രീ ഹൺഡ്രഡിന് രണ്ടറ്റത്തും ഡിസ്ക് ബ്രേക്കുകൾ ലഭിക്കുന്നു. Dual channel A B S പിന്തുണയ്ക്കുന്നു. വെള്ള, കറുപ്പ്, ചുവപ്പ് എന്നിവയുൾപ്പെടെ മൂന്ന് നിറങ്ങളിൽ keeway R R three hundred ലഭ്യമാണ്. ജൂലൈ അവസാനത്തോടെ ഡെലിവറികൾ തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. വാഹന ലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്തയാഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.